ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നമ്മൾ പലതരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടല്ലേ? അതിൽ കൂടുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിക്കൊരു ഫ്രണ്ട് മുഖേന, അല്ലെങ്കിൽ ഭർത്താവിന് ഒരു അവിഹിതം, അല്ലെങ്കിൽ ഭാര്യക്കൊരു അവിഹിതം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ജീവിതം തകർന്നിട്ടുള്ളതാണല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്. കുറേ പേർ എന്നോട് പറഞ്ഞിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. പക്ഷെ റെയർ ആയിട്ടുള്ളൊരു കേസ്, ആ ഒരു കേസ് കേട്ടപ്പോഴേക്കും സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ഷോക്ക്ഡായി പോയി. ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നുള്ളത് തോന്നിപ്പോയി എനിക്ക്. അപ്പൊ അതൊന്നും നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാന്ന് വിചാരിച്ചു. കുഞ്ഞിപ്പള്ളി എന്ന് പറയുന്നിടത്ത് സംഭവിച്ചൊരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഓരോ മാതാപിതാക്കളുടെയും ആഗ്രഹമാണല്ലേ മക്കൾ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ നല്ലൊരു കരങ്ങളിലേക്ക് അവരെ പിടിച്ചു കൊടുക്കുക എന്നുള്ളത്. നമ്മുടെ മുസ്ലിം സമൂഹത്തിൽ കൂടുതലും അങ്ങനെ തന്നെയാണ്. പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലിയായിട്ട് കല്യാണം കഴിക്കാന്ന് ചിന്തിക്കുന്ന ആൾക്കാർ കുറവാണ്, മുസ്ലിം സമൂഹത്തിൽ കുറവാണ്. ഇപ്പൊ എന്നാലും കുറച്ചൊക്കെ വന്നിട്ടുണ്ട്, കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. എന്നാലും കൂടുതൽ പേരും ആഗ്രഹിക്കുന്നത് നല്ലൊരു സ്വാലിഹായിട്ടുള്ള ഒരു ആണിന്റെ കയ്യിലേക്ക് തന്റെ പെൺമക്കളെ പിടിച്ചു കൊടുക്കുക എന്നുള്ളത് അല്ലെ? അതേപോലെ ആഗ്രഹിച്ചൊരു മാതാവ് ഭർത്താവില്ലാത്ത അവസ്ഥയിലും നല്ല രീതിക്ക് തന്നെ കല്യാണം കഴിച്ചു കൊടുത്തു തന്റെ മകളെ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു, നല്ല സുഖമായിട്ടുള്ള ജീവിതം. ഭർത്താവ് ഓട്ടോറിക്ഷ തൊഴിലാളിയാണ് കേട്ടോ. നല്ല സന്തോഷത്തോടെ അവർ ജീവിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു ഏകദേശം ഒരു 3-4 മാസമൊക്കെ കഴിഞ്ഞു. 3-4 മാസമൊക്കെ പിന്നിട്ട് ഇവർ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇവർ രണ്ടുപേരും വന്നു. കാരണം സാമ്പത്തികമായിട്ടൊക്കെ വേണം അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നൊരു മനുഷ്യനാണ് ഈ ഒരു ഭർത്താവ്, ഈ പെൺകുട്ടിയുടെ ഭർത്താവേ. നല്ല തന്നെ അങ്ങനെയല്ലേ എല്ലാവരും ആഗ്രഹിക്കുക, അധ്വാനിച്ചിട്ടൊക്കെ കുടുംബം പോറ്റുന്ന ആണുങ്ങളെ നന്നായിട്ട് തന്നെ ഭാര്യമാരെ സ്നേഹിക്കും അല്ലേ? ഭാര്യമാരായാലും വീട്ടുകാരായാലും നന്നായിട്ട് തന്നെ സ്നേഹിക്കും. പക്ഷെ ഈ ഒരു സ്നേഹത്തിന്റെ ഇടക്കും ഒരു കരടെന്നോളം ഈ ഒരു ഭാര്യയുടെ ഉമ്മ മാറി. എന്താണെന്ന് അറിയില്ല, ഈ ഉമ്മക്ക് മോളോടും അതുപോലെ മരുമോനോടൊക്കെ നല്ല ഇഷ്ടം തന്നെയാണ്. പക്ഷെ ഇവർക്കിടയിലേക്ക് ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ ഏറ്റവും മുൻകൈ എടുത്തിട്ടുള്ളത് ഈ ഉമ്മ തന്നെയാണ്. രാത്രികാലത്തൊക്കെ ഓട്ടോ ഒക്കെ വന്നിട്ട് വിളിച്ചു പോകുന്ന ടൈമിൽ ഈ ഉമ്മ മോളോട് പറയല്ലേ, അതെന്താ നിന്റെ ഭർത്താവിന് മാത്രമേ ഉള്ളൂ രാത്രി ഇങ്ങനെ ഓട്ടോ, അതൊന്നും നല്ലതല്ല കേട്ടാ, സ്ത്രീകളല്ലേ ഇങ്ങനെ ഒന്ന് കേട്ടാ പോരെ, തീർന്ന്. അത് കേട്ട് ആദ്യത്തെ ദിവസം അവൾ അനങ്ങാടുന്നു, പിറ്റേ ദിവസം അങ്ങ് മുഖം വീർപ്പിച്ചു. പിന്നെ ഒരു പ്രശ്നത്തിന് ഏടി പോണ്ടല്ലോ. പൊതുവേ ആണുങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് ഭാര്യമാർ മുഖം വീർപ്പിച്ച് അങ്ങ് നിൽക്കലല്ലേ. അത് ഏതൊരു ഭർത്താവിനായിക്കാലും ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം ഭർത്താവ് ചോദിക്കലായി, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി കച്ചറയായി അങ്ങനെ. അപ്പം പിന്നെ ഈ ഉമ്മ വന്നിട്ട് ഈ മോളോട് പറയാം, കണ്ടാ ഇങ്ങനെ ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറയാണ്ട് അല്ലെങ്കിൽ ഉത്തരം മുട്ടിയിട്ട് നിൽക്കുന്ന ആണുങ്ങന്മാർ ഇങ്ങനെ ഉണ്ടാവാൻ, നീ എന്ത് തന്നെ അയക്കുന്ന രാത്രി ഇങ്ങനെ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി വിടരുത്.
ഇവള് പിന്നെ രാത്രി വരുന്ന നൈറ്റ് കോളും കാര്യങ്ങളൊക്കെ അങ്ങ് കട്ടാക്കും. ചിലപ്പോൾ ഒക്കെ രാത്രിയൊക്കെ ഓടിക്കഴിഞ്ഞാലാണ് ഓട്ടോ ഓടിക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു എമൗണ്ട് കിട്ടുക. അങ്ങനെ ആകുമ്പോൾ ഒരു സമാധാനം ഉണ്ടാകും. നമുക്കിടയിലൊക്കെ കുറേ ഓട്ടോ തൊഴിലാളികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അങ്ങനെയുള്ള ട്രിപ്പും കാര്യങ്ങളും, കാരണം ലോങ് ട്രിപ്പ് ആകുമ്പോൾ ഏറ്റവും നല്ലത് അങ്ങനെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരെ കൂടുതലുള്ളത്. അപ്പം അതെന്തോ ഈ പെൺകുട്ടി മനസ്സിലാക്കാത്തതാണ്, അല്ലെങ്കിൽ ഉമ്മ പറഞ്ഞപ്പോഴേക്കും പിന്നെ ഉമ്മ പറഞ്ഞത് എന്തായാലും അനുസരിക്കണമല്ലോ, ആ ഒരു നിലക്ക് ചെയ്യുന്ന പെൺകുട്ടികളുമുണ്ട്. അങ്ങനെ ഇവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമാവാൻ തുടങ്ങി. കാരണം ഇവള് തൊട്ടേനെ പിടിച്ചതിന് സംശയമായി. കാരണം ഉമ്മ ഒന്നാ പറഞ്ഞിട്ടുള്ളൂ, ഇവള് പത്താക്കിയത്. വേറെ ഏതോ പെണ്ണുമായിട്ട് പോന്നെയായി, പെണ്ണിന്റെ വീട്ടിൽ പോന്നെയായി, പിന്നെ അങ്ങനെ ഊതി പെരുപ്പിച്ച് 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 അതങ്ങ് ഒരു ബലൂണ് പോലെയായി. ലാസ്റ്റ് പൊട്ടൽ തന്നെയല്ലേ. ലാസ്റ്റ് പിന്നെ ഒരടി ഈ പെൺകുട്ടിക്ക് കൊടുത്തു. അപ്പം ആ അടിയോട് കൂടിയിട്ട് ഇവള് പറഞ്ഞു, നിങ്ങൾക്ക് വേറെ പെണ്ണുമായിട്ടുള്ള ബന്ധമുണ്ട്, എനിക്ക് ഡിവോഴ്സ് വേണമെന്നുള്ളത്. അങ്ങനെ ഡിവോഴ്സായി. ഡിവോഴ്സ് ആകുന്ന ആ ടൈമിൽ ഈ പെൺകുട്ടി ലാസ്റ്റ് അവൻ്റെ കാല് പിടിച്ചൊക്കെ കരഞ്ഞു, അവനെ ഒഴിവാക്കല്ലേന്നും പറഞ്ഞിട്ട്. ശിവൻ പിന്നെ ലാസ്റ്റ് പറഞ്ഞ കാര്യം വെച്ചാൽ, എനക്കിനി നിന്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല, കാരണം ഞാൻ ഈ ഒരു വർഷത്തിൻ്റെ ഇടക്ക് അത്രയധികം അനുഭവിച്ചു. ഞാൻ കുറേ നിന്നെ കൺവിൻസ് ചെയ്തിട്ട് കുറേ അധികം സന്തോഷിപ്പിക്കാനും കുറേ അധികം എൻ്റെ അടുത്തുള്ള എന്താ സംശയമുള്ളത് മാറ്റാനൊക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ആ ശ്രമം കംപ്ലീറ്റ് പാഴായിപ്പോയി എന്നുള്ളത് സംഭവം ഉള്ളത് തന്നെയാണ്. ഒരാണായാലും പെണ്ണായാലും ഓവറായിട്ട് അങ്ങ് സഹിക്കാൻ വേണ്ടി പറ്റില്ല. പ്രത്യേകിച്ച് ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ പോലെ ഒന്നല്ല, സഹനശേഷി വളരെ കുറവാണ്. സഹിക്കുന്ന ആണുങ്ങളുണ്ടായിരിക്കും, പക്ഷെ കൂടുതൽ ആണുങ്ങന്മാർ അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഡിവോഴ്സൊക്കെ വാങ്ങിയിട്ട് ഇപ്പം ആ പുള്ളിക്കാരൻ വേറെ കല്യാണം കഴിച്ചു, നല്ല ജീവിതം തന്നെ. പിന്നെ ഈ പെൺകുട്ടി അതിന് ശേഷമാണ് വിദ്യാഭ്യാസം കുറച്ചുകൂടി ശ്രദ്ധിച്ചു, അക്കൗണ്ടൻ്റാണിപ്പോൾ അവൾ. ആ ഒരു വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ ഒരു വർക്ക് ചെയ്തിട്ട് ഇപ്പോൾ അവൾ ജീവിക്കുന്നുണ്ട്. പക്ഷെ വേറെ കല്യാണം കഴിച്ചിട്ടില്ല. വേറെ കല്യാണം കഴിക്കാൻ ഈ ഉമ്മ വിട്ടിട്ടുമില്ല. ഇപ്പൊ ഉമ്മയും മോളുമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളാണ് ഉള്ളത്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉമ്മയുടെ യൗവന ടൈമിൽ തന്നെയായിരുന്നു ഭർത്താവ് മരിച്ചത്. പിന്നെ അതിനുശേഷം ഈ മകൾക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചത്. ഈ മകളെ അത്രയധികം സ്നേഹിച്ചു. പിന്നെ ആ സ്നേഹത്തിന്റെ ഒടുവിലായി കഴിഞ്ഞാലും നല്ല സന്തോഷത്തോടു കൂടി അവൻ്റെ മോക്കൊരു ജീവിതം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കല്യാണമൊക്കെ കഴിച്ചു കൊടുത്തത്. പക്ഷെ കല്യാണം കഴിഞ്ഞപ്പോഴേക്ക് എന്താണെന്നറിയില്ല, മോള് ഈ ഉമ്മയുമായിട്ട് അകന്നു പോകുന്ന ആ ഒരു ഫീല് കൊണ്ടായിരിക്കാം ഈ ഉമ്മ ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടാവാന്. അത് ഇവർ തമ്മിലുള്ള ഏതോ ഒരു ടൈമിലുള്ള സംസാരത്തിൽ ഈ മകൾക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളും നമ്മളൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഉമ്മമാർക്ക് ഇങ്ങനെ ഒരു പൊസസീവ്നെസ്സോ അല്ലെങ്കിൽ സെൽഫിഷ് മൈൻഡോ ഒക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് റെയറായിട്ടുള്ള സംഭവമാണ്. ഞാൻ അവളോട് വീണ്ടും വീണ്ടും ചോദിച്ചു, ഉമ്മ തന്നെയാണോ കാരണം? എന്നോട് പറഞ്ഞു, എൻ്റെ ഉമ്മ എന്നോട് എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത് എനിക്കറിയാം, പക്ഷെ കൂടുതലും എനിക്ക് ഇത്തയോട് പറയാൻ വേണ്ടി പറ്റില്ല എന്നുള്ളത്.
ആകെ ആ പെൺകുട്ടിക്ക് 22 വയസ്സാണുള്ളത്. ഒരു വർഷത്തെ ദാമ്പത്യ ജീവിതം അത് കംപ്ലീറ്റ് ഒറ്റ വർഷം കൊണ്ട് തരിപ്പണമാവാനുള്ള ഒറ്റ കാരണം ഈ ഉമ്മയാണ്. ഭർത്താവിന് ഇവള് സ്വസ്ഥതയും സമാധാനം കൊടുത്തിട്ടില്ല എന്ന് ഇവള് തന്നെ സമ്മതിക്കുന്നുണ്ട്. ഞാൻ അത്രയധികം അദ്ദേഹത്തെ വേദനിപ്പിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ ഡിവോഴ്സ് ആയി, ഞാൻ ഒറ്റക്കായി എന്നുള്ള ആ ഒരു അവസ്ഥ വന്നപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഞാൻ കരഞ്ഞ് കാല് പിടിച്ചിന് അദ്ദേഹത്തിന്റെ, എന്നെ ഒഴിവാക്കല്ലേ എന്നിട്ട്. പക്ഷെ ഒരിക്കലും അദ്ദേഹത്തിന് എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഒന്ന് ക്ഷമിക്കാവുന്ന തെറ്റേ ഉള്ളൂ, ഞാൻ നന്നായിക്കൊള്ളായിരുന്നു. പക്ഷെ ഓറും എന്നെ മനസ്സിലാക്കിയില്ല. ഉമ്മാനോട് ഞാൻ ലാസ്റ്റ് പറഞ്ഞു, ഉമ്മ എന്തിനാ എൻ്റെ ജീവിതം നശിപ്പിച്ചത്? ഉമ്മാക്ക് ഉത്തരില്ല, അവനില്ലെങ്കിൽ വേറൊരുത്തനെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഉമ്മ അന്യം വിളിച്ച് ഇങ്ങോട്ടേക്ക് വന്നു. ആ ടൈമിൽ ഞാൻ മനസ്സിലാക്കിയതായിരുന്നു എൻ്റെ ഉമ്മാക്ക് എന്തോ പ്രശ്നമില്ലേന്ന്. ഇപ്പൊ അവള് പറഞ്ഞു വെച്ച് കഴിഞ്ഞാല്, ഉമ്മാക്ക് ഇനി ഞാൻ ഏത് ജീവിതം തിരഞ്ഞെടുത്ത് കഴിഞ്ഞാലും പ്രശ്നം തന്നെ ഉണ്ടാവാന്, അതുകൊണ്ട് എൻ്റെ ജീവിതം ഇങ്ങനെ ആയിക്കോട്ടെ, ഞാൻ ഇങ്ങനെ തന്നെ ജീവിച്ചു പൊക്കോളാം. ഇങ്ങനെയുള്ള ഉമ്മമാര് സമൂഹത്തിലുണ്ട് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കണം. നമ്മൾ ഉമ്മമാരെയും ഉപ്പമാരെയൊക്കെ അഗാധമായിട്ട് സ്നേഹിക്കുമ്പോൾ ഇതുപോലുള്ള ചതികൾ നമുക്ക് നേരിടേണ്ടി വരും എന്നുള്ളത് ആരും വിചാരിക്കില്ല. എനിക്കിപ്പം അങ്ങനെയാണ് വന്നിട്ടുള്ളത്, എൻ്റെ ജീവിതം അങ്ങനെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു സങ്കടമാവുന്നുണ്ട്. സംഭവം ഒരു ഉമ്മ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാണ് ഈ ഉമ്മ ചെയ്തിട്ടുള്ളത്. ഒരിക്കലും ഒരു മാതാവ് ഒരു മകളോട് ഇതുപോലെ തെറ്റ് ചെയ്യരുത്. ഇനി ഈ മാതാവിന് അതിന് കുറ്റബോധം ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മുൻകൈ എടുത്തിട്ട് ചെയ്യണം. ആ പെൺകുട്ടിയെ ഇനി അവളിപ്പോ വെച്ചാൽ ഒരു ദേഷ്യത്തിന്റെ പുറത്താണ്, ഒരു വാശിന്റെ പുറത്താണ്. ഒരു സംസാരം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, അവളൊരു വാശിയിലാണ് ഉള്ളത്. ഉമ്മാക്ക് ഞാൻ കാണിച്ചു കൊടുക്കാനുള്ള ലെവലിലാണ് അവള് ജീവിക്കുന്നത്. പക്ഷെ അതൊന്നും നല്ലൊരു തീരുമാനമല്ല. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതൊന്നും ഒരിക്കലും നല്ലൊരു തീരുമാനമല്ല. നമ്മൾ ദേഷ്യത്തിന്റെ പുറത്തെടുക്കുന്ന തീരുമാനങ്ങൾ ഒരിക്കലും നല്ലതിനാവില്ല. കുറച്ച് സമാധാനപ്പെട്ടുകൊണ്ട് നമ്മൾ ചിന്തിച്ച് നോക്കണം, ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. പക്ഷെ അവള് പറയുന്നത് ഇനി ഞാൻ എനിക്കൊരു ജീവിതം ഉണ്ടെന്നുണ്ടെങ്കിലും ഉമ്മ ഇതുപോലെ പ്രശ്നങ്ങളാക്കിയിട്ട് തെറ്റാണ്. എനിക്ക് ഉമ്മാനിപ്പൊ തള്ളിപ്പറയാൻ കഴിയില്ലല്ലോ, ഉമ്മാനെ അടിച്ച് പുറത്താക്കാൻ കഴിയോ? അത് കഴിയൂല. എൻ്റെ ജീവിതം നശിക്കാനേ ഇടയാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിപ്പോ ഒന്നും കഴിക്കുന്നില്ല, ഇനിയൊരു അവസരം വരട്ടെ, കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ അങ്ങ് ജീവിക്കാം. ഒരു മനുഷ്യനെ ഞാൻ അത്രയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ആ മനുഷ്യന്റെ സങ്കടഭാവം എനിക്ക് ഇന്നും എൻ്റെ മുഖത്തുണ്ട്. രാത്രിയിൽ എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. ഞാൻ ഒരാളെ ജീവിതം നശിപ്പിച്ചെന്ന് വിചാരിച്ചു. പക്ഷെ അദ്ദേഹം ഇന്നൊരു കുട്ടീന്റെ ഉപ്പയായിട്ട് ജീവിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ചെയ്തു പോയ തെറ്റാലോചിച്ചിട്ട് ഞാൻ ഇന്ന് പശ്ചാത്തപിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് അവള് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഒരു ദേഷ്യഭാവം അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിലാണ്. ഒരു കൗൺസിലിങ്ങിന് വിധേയമാകാൻ വേണ്ടി അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു കൗൺസിലിംഗ് ആ കുട്ടിക്ക് അത്യാവശ്യമാണ്. കാരണം അവളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയതിനും ഉമ്മാനെ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ, രണ്ടും കെട്ട അവസ്ഥയിലാണ് ആ പെൺകുട്ടി നിൽക്കുന്നത്. ഉമ്മമാരൊന്നും ഒരിക്കലും ഇതുപോലുള്ള തെറ്റൊരു പെൺകുട്ടിയോട് ചെയ്യാൻ വേണ്ടി പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ജീവിതമാണ് നശിച്ചു പോവുക. ഇനി ആ പെൺകുട്ടിയുടെ ലൈഫിലൊരു സന്തോഷം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ വേറൊരു കല്യാണം ചെയ്ത് സുഖമായി ജീവിക്കണം. അതിന് ഉമ്മ തന്നെ മുൻകൈ എടുക്കണം. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തും. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.